വേണ്ടേ, തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ഇതല്ലേ നല്ല കാറ്റാണ്. സാധാരണ ഇവിടെ വരുമ്പോൾ മുടിഞ്ഞ ചൂടായിരിക്കും. ഇന്നാണ് നല്ല വെയിലാണ്, കാണിക്കാം. അല്ല വെയിലല്ല, നല്ല തണലാണ്. ഇതല്ലേ വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. അതാണ് നമുക്ക് ഇനി ആ മല കയറണം. അതാണ് കേരളം. കേരളത്തിന്റെ മലയാണ് കാണുന്നത്. ഇനി ഇങ്ങനെ കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ പോകുന്ന പോലെ തന്നെയാണ് ഇതല്ലേ. അപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ നിൽക്കുന്നു. ഇനി ആ മല കയറി മലയുടെ അപ്പുറമാണ് നമ്മുടെ ഇടുക്കി ജില്ല. ആ മലയുടെ അപ്പുറം കണ്ടേ, ഇതൊക്കെ കേരളത്തിൽ നിന്ന് വരുന്ന കമ്പംമെട്ടിന്ന് കയറി വരുന്ന വണ്ടികളാണല്ലേ. ഇതല്ലേ വണ്ടികളൊക്കെ തമിഴ്നാട്ടിലുള്ള പണിക്കാരെയും കൊണ്ട് പോയിട്ട് വരുന്നതാണ് ഈ പോകുന്ന വണ്ടികൾ. ഇതുണ്ടല്ലേ, ഇതെല്ലാം ഭയങ്കര അങ്ങനെ ഏക്കർ കണക്കിനങ്ങ് സ്ഥലങ്ങൾ കിടക്കുകയാണ്. ഇതുണ്ടോ കൃഷി സ്ഥലങ്ങളും അങ്ങ് കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ് കിടക്കുന്നത്. ഇതുണ്ടല്ലേ, ഇത് രാഷ്ട്രീയക്കാരന്റെ വണ്ടിയാണ്. കൊടി വെച്ച വണ്ടിയൊക്കെ പറന്ന് പറന്നാണ് വരുന്നത്. കണ്ടോ, കണ്ടോ വരുന്നേ. നമുക്ക് ആണ്ടേ ആ മലകൾ കയറി കയറി പോണം. ആ മലകൾ കയറി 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 തണ്ട ഇടയിൽ കൂടെ വണ്ടികൾ വരുന്നതാണ്. അതിൽ കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ നാട്ടോട് ചെല്ലുന്നത്. ഒരു വണ്ടിയൊക്കെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ടോ ഒരു വണ്ടി അതിലോടെ വേണം പോകാനായിട്ട്. കണ്ടേ, മലയുടെ അപ്പുറമാണ് നമ്മുടെ കട്ടപ്പന. നമുക്കപ്പോൾ ഇങ്ങനെ ഇവിടെ നിൽക്കുവാണ്. Dream shots, hi dream shots. അപ്പം ഞാനിങ്ങനെ താഴെ നമ്മുടെ കമ്പം വരെ പോയാണ്. കമ്പം പോയിട്ട് ഇവിടെ ഇങ്ങനെ വരുന്ന വഴിക്കുന്ന വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നിന്നാണ്. മൊത്തം പണിക്കാരെയും കൊണ്ട് വന്ന വണ്ടി ഇതുണ്ട് ഇതല്ലേ. മൊത്തം നമ്മുടെ ഏലക്കാട്ടിലെ പണിക്കാരെ പണിക്കൊക്കെ കഴിഞ്ഞ് വരുന്ന തമിഴ്നാട്ടിലെ ആൾക്കാരെയും കൊണ്ട് പോകുന്ന വണ്ടികളാണ് കാണുന്നത് മൊത്തം. അല്ല, അവിടെ ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് ചോറുണ്ടെന്നു. മലയാളികളാട്ടോ. എവിടെയെങ്ങാണ്ട് തമിഴ്നാട്ടിൽ എവിടെ പോയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുവാണ്. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി നിർത്തിയിട്ടിട്ട് ഫുഡ് കഴിക്കുന്നു. നല്ല കാറ്റായിരുന്നു, നല്ല കാറ്റായിരുന്നു. വണ്ടി വരുന്നുണ്ട്. അങ്ങ് ദൂരെ എവിടെയോ മലയുടെ മണ്ടലാണ് നമ്മുടെ രാമക്കൽമേടും കാര്യങ്ങൾ ഇതല്ലേ. ഇങ്ങനെ വണ്ടി വരുന്ന കാണിക്കാവേ. മലയുടെ മണ്ടലോട് കാണിക്കണം. നമ്മുടെ വരുന്ന വണ്ടികളെ, കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടി, അതായത് എനിക്ക് പോകേണ്ട വഴി ചിലപ്പോ കാണാവേ. ഇതേണ്ട ഇതുണ്ട്, അയേ കൂടാണ് വണ്ടികൾ വരുന്നത്. ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ നമ്മുടെ കമ്പംമെട്ടിലോടെത്തും. കമ്പം സൂപ്പറാണ്, അടിപൊളി അടിപൊളി. ഇതുണ്ട് അവിടെ ഒരാൾ അവർ ചോറുണ്ണുവാണ് കേട്ടോ. ഫാമിലി ആയിട്ട് വന്നാണ്. ഫാമിലി ആയിട്ട് വന്നിട്ട് റോഡ് സൈഡിൽ നിന്ന് ചോറുണ്ണുന്നു.
അല്ലേ? നല്ല കാറ്റാട്ടോ, അന്യായ കാറ്റാണ്. കൃഷിസ്ഥലങ്ങളായിരുന്നു കണ്ടില്ലേ, കൃഷിസ്ഥലങ്ങളെല്ലാം കൃഷിയെല്ലാം തീർന്നു. ഇത് ചോളം അതും ഇതും എല്ലാം ഉണ്ട്, എല്ലാം പറിച്ചിട്ട് ഇനി വീണ്ടും നടാൻ വേണ്ടി ലൈൻ സൈഡിലൊരു വീട് കണ്ടോ. ഇവിടുത്തെ വെറൈറ്റി ആട്ടോ ഇതുണ്ടല്ലേ, ഈ റോഡിന്റെ സൈഡിൽ ഒരു വീട് കണ്ടോ. അവർക്ക് കുറെ പശുവൊക്കെ ഉണ്ട്. അതിന് സൈഡിലുണ്ട് ഇവര് ഒരു ബജിക്കട തുടങ്ങിയിട്ടുണ്ട്, പുതിയതായിട്ട് തുടങ്ങി, അടിയടിക്കുന്നില്ലായിരുന്നു. പുതിയ ഇന്നലെ ഞാൻ അങ്ങോട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു ഒരു ബജിക്കട ഉണ്ട്. ഒരു ബസ് ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ അവിടുന്ന്. അതാണ് ഒരു തമിഴ്നാട് ബസ് ഇറങ്ങി വരുന്നുണ്ട് അവിടുന്ന്. സൗണ്ട് കേട്ടോ നിങ്ങൾ? തമിഴ്നാട് ബസ്സിന്റെ സൗണ്ട് കേൾക്കാൻ ഒരു വെറൈറ്റി ഇതാ സൗണ്ട്. അപ്പൊ ഇപ്പൊ വരും കണ്ടോ, ഇപ്പൊ അവിടെ ഒരു ബസ് ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു ബസ് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ഊട്ടി, കൊടൈക്കനാല് തുടങ്ങിയ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും ഇരിക്കുന്നത് ഇതുപോലെ ചുരങ്ങൾ കയറി, നമ്മുടെ മേഘമല ഇതെല്ലാം ഇരിക്കുന്നത് ഇതുപോലെ തന്നെ കേട്ടോ. ഇങ്ങനെ കയറി കയറി മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി മലകൾ താണ്ടി അപ്പുറത്ത് ചെല്ലുമ്പോഴാണ് നമ്മുടെ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഇരിക്കുന്നത്. നമ്മുടെ മേഘമല, നമ്മുടെ കൊടൈക്കനാൽ, ഊട്ടി, ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങളാണ്. എന്ന് പറഞ്ഞ പോലെ കേരള തമിഴ്നാട് ബോർഡർ, ഇടുക്കി, നമ്മുടെ കട്ടപ്പന കമ്പംമെട്ടിലോട്ടുള്ള ചെക്ക് പോസ്റ്റ് കടന്നു പോകുന്നത് ഇതുപോലാണ് കണ്ടില്ലേ. ഇവിടുന്ന് ഇങ്ങനെ കയറി കറങ്ങി കറങ്ങി ഈ കാട്ടിൽ കൂടെ കയറി ഈ ചുരങ്ങൾ കയറി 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 അതിൻ്റെ അക്കരെയാണ് നമ്മുടെ വീടും എല്ലാം. ഇതല്ലേ ഇതിൽ നേരെ മല അങ്ങോട്ട് കിടക്കുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തേക്കടിയിലോട്ട് ചെല്ലും. ഇതുണ്ട് ഒരു കാളക്കൂട്ടം നിൽക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ എടുക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഒരു കാളക്കൂട്ടം ഇങ്ങനെ നോക്കും, ഇവൻ എന്നാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലോ, ഇതെല്ലാം പണിക്കാരെ കൊണ്ട് പോകാനുണ്ടോ? പണിക്കാരെ കുത്തി നിറച്ച് പോകാനുണ്ടോ? ഉണ്ടോ? തമിഴ്നാട് കേട്ടോ, ഇതുണ്ടോ? പണിക്കാരെ കൊണ്ട് പോകാൻ ബസ്സുകളെ വണ്ടികളല്ലേ കേട്ടോ. അടുത്ത് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ? എല്ലാം പണിക്കാരോട്ടങ്ങളാണ് കേട്ടോ, കുത്തി നിറച്ച് പോകുന്നുണ്ടല്ലേ. ഇതോടോ, ഇതെല്ലാം പണിക്കാരോട്ടമാണ്. അതുകൊണ്ട് അടുത്ത് വരുന്നുണ്ട്. ആ ഇപ്പൊ ഒരു വെയിൽ വന്നേ. ഒരു സൂത്രം കാണിക്കാം. ആ മരത്തിന്റെ ഒരു മരത്തിന്റെ മണ്ണിലോട്ട് വെക്കണം. ഒരുപാട് നമ്മുടെ കൊക്കിരിക്കുന്നുണ്ടോ ഇതിന്റെ മണ്ണിലോട്ട് വെക്കണം. ഒത്തിരി നല്ല കാറ്റായിരുന്നു. അപ്പൊ ഞാൻ വന്നപ്പോ ജസ്റ്റ് ഒന്ന് ലൈവ് വന്നേ ഉള്ളൂ. അടിപൊളി കേട്ടോ, നല്ല കാറ്റായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. ഇതുണ്ടോ, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളവര് കമന്റ് ചെയ്യുക. ഉണ്ട കൊടുക്കുന്നുണ്ട്, ഉണ്ട കൊടുത്ത് കയ്യില്. അപ്പൊ ഇനി അങ്ങോട്ട് പോവാണ്. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ. നല്ല കാറ്റ്, കാറ്റ് മുടിയൊക്കെ പറന്ന് കളിക്കുവാണ്. അതുകൊണ്ട് വണ്ടികൾ വരുന്നുണ്ട്. ഇതൊക്കെ മലയാളി വണ്ടീസാണ്. KL തോന്നുന്നു. അല്ലല്ല, TN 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 TN. ഇത് KL.
ആ അടി ഇപ്പൊ വെയിലായി കേട്ടോ. അതല്ലേ, ആൾക്കാരിങ്ങനെ വരുന്നു, അവിടുന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, അവരോട് ചോറുണ്ണുന്നു. അങ്ങ് ചോറ് അങ്ങ് ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ വേണം. ആ സൈഡിൽ നിന്ന് ഇതിൽ ഒരു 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 തീ വരുന്നുണ്ടോ അങ്ങ് സൈഡിൽ നിന്ന്? കണ്ടോ, അങ്ങ് ഒരു തീ കണ്ടോ? ആ റോഡിൽ എന്തോ എന്തോ പുകയുന്നുണ്ടോ? അങ്ങ് ദൂരെ തങ്ങിയിരിക്കുവാണ് ഇത്. കണ്ടല്ലേ? കണ്ടോ പോകുന്ന വഴിക്കത്തെ ഇതുണ്ട്, ഒരു റോഡിന്റെ ഭാഗമാണ് ആ കാണുന്നുണ്ടോ? അതിലൂടെ വണ്ടി പോകുന്നുണ്ടോ? ശ്രദ്ധിച്ചോണേ. ആ വരയിലോട്ട് നോക്കണം, ഒരു വര പോലെ ഉണ്ട്, വെള്ള വര പോലെ. ആ വരയിലോട്ട് വണ്ടി പോകുന്നുണ്ടോണേ. വലിയ വണ്ടി പോയാലേ കാണത്തു, ഇത്ര ദൂരത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ ഒരു വണ്ടി കടന്നു പോകുന്നേ. ദൂരെ വരുന്നുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നാണ് ഇവിടെ. ഞാൻ പോവാണ്, വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, ഒരു ചേട്ടൻ കൈ കാണിച്ചിട്ട് പോവാ. അയ്യപ്പാ, ഒടുക്കത്തെ കാറ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മൊബൈൽ വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ലൈവായിട്ടൊന്ന് കാണിക്കാമായിരുന്നു. അപ്പൊ ഞാൻ സീറ്റ് ബെൽറ്റ് നിന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ആകുമ്പോൾ ചിലപ്പോൾ മൊബൈൽ ആട്ട് പോകും, സോറി. കാരണം അപ്പൊ നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കുവാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഇത് കണ്ടില്ലേ, അപ്പൊ നമ്മളിങ്ങനെ പോവാണ്. ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് വണ്ടി അവിടെ ഇങ്ങനെ കാത്ത് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. ഇതല്ല, കാറിന്റെ സൈഡിൽ ഇങ്ങനെ ഞാനിങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഓൺലൈനിലുള്ളവർ കമന്റ് ചെയ്യുക. ക്ലാരിറ്റി ഉണ്ടോ? ഇതുണ്ടോ? ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ഈ പെട്രോൾ പമ്പിൽ ജീവിതകാലത്ത് എന്ന് വന്നാലും പെട്രോൾ കാണത്തില്ല, ചുമ്മാ തുറന്നിട്ടേക്കും. എപ്പോ ചോദിച്ചാലും പറയും പെട്രോൾ ഇല്ലെന്ന് പറയും. ഇതോടെ മാവുന്തോട്ടം കണ്ടില്ലേ, നമ്മൾ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ മാവുന്തോട്ടം ഉണ്ടോ, നല്ല പൂത്തൊലഞ്ഞ് മാവുന്തോട്ടം നിൽക്കുന്നു. ഇനി ആ മല കയറി അവിടെ ചെല്ലണം. ഇതുണ്ടോ, ഇഷ്ടം പോലെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ.
കൊടൈക്കനാൽ പോകുന്നതും ഊട്ടി പോകുന്ന പോലെ തന്നെയാണ് ഞങ്ങളുടെ കട്ടപ്പനയിലോട്ട് കമ്പത്തൂന്ന് നമ്മുടെ കമ്പംമെട്ടിലോട്ട് വരുന്ന വഴി എന്ന് പറഞ്ഞ സെയിം ആണ്. സെയിം അതേ ഒരു ആണ്. കറക്റ്റ് കയറ്റം കയറി ഇങ്ങനെ. അയ്യോ മൊബൈൽ താഴെ, സോറി. ഇതുണ്ടല്ലേ, ഇതൊക്കെ ടൂറിസ്റ്റ് വണ്ടികളാട്ടോ. എവിടെയോ പോകുന്നവരാ, കേരളം അങ്ങോട്ട് പോകും. അവർ റോഡ് സൈഡിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോവാട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോകുന്നവരാണ്. ഇതുണ്ടല്ലേ, ശബരിമല കിലോമീറ്റർ, ശബരിമല 140. അങ്ങനെ കയറ്റം കയറി വേണം നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. ഇങ്ങനെ കയറണം. ഇതല്ലേ, ഫാമിലി ആയിട്ട് വന്നിട്ട് അവിടെ നിന്ന് ഫുഡ്.